Retired SP Subhash ബാബുവിലേക്കാണ്. ശ്രീ സുഭാഷ് ബാബു, ഇതിൽ Mec 7ന്റെ ഒരു വളർച്ചയുടെ ഒരു ഘട്ടം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. 10 വർഷം മുമ്പ് CISFന്റെ ഒരു മുൻ സൈനികൻ സലാഹുദ്ദീൻ ആരംഭിച്ച ഒന്നാണ് ഈ Mec 7 എന്ന് പറയുന്നത്. അവിടെയാണ് അവിടെ ആവിർഭാവം. പക്ഷേ 2022 PFIയുടെ നിരോധനം വരികയാണ്. ഇതിനുശേഷമാണ് ഈ Mec 7ന്റെ വിവിധ ശാഖകൾ വടക്കൻ കേരളത്തിൽ ഉടനീളം വ്യാപകമാകുന്നത്. ഇതിലൊരു അസ്വാഭാവികത ഇല്ലേ? സുഭാഷ് ബാബു സർ, ഒന്ന് അൺമ്യൂട്ട് ചെയ്യാമോ? താങ്കൾ പറയുന്നത് കേൾക്കുന്നില്ല. ഒന്ന് അൺമ്യൂട്ട് ചെയ്യൂ പ്ലീസ്. യെസ് യെസ്, കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ.
ഞാൻ ചോദ്യം ആവർത്തിക്കണോ?
അപ്പോ വേണ്ട, ചോദ്യം ഞാൻ കേട്ടു.
ഓക്കെ, ശരി.
അപ്പൊ ഇതിലെ പ്രധാന പ്രശ്നം തന്നെ ഇതേമാതിരി 2012 തുടങ്ങിയ ഒരു സംഘടന, അല്ലെ ഒരു എക്സസൈസ് കൂട്ടായ്മ, വ്യായാമ കൂട്ടായ്മ, അത് എന്തുകൊണ്ട് 2022 വരെ വ്യാപകമായിട്ട് മുന്നോട്ട് പോയില്ല? അതൊരു പ്രദേശത്തെ തുറക്കൽ എന്ന് പറയുന്ന കൊണ്ടോട്ടിയുടെ ഒരു ഭാഗത്ത് മാത്രം ഒതുങ്ങുന്നു എന്നും അതിനുശേഷം അത് വ്യാപകമായി വരുന്നു. അത് വളരെ 2022 ശേഷം വളരെ പെട്ടെന്ന് അഭൂതപൂർവമായ രീതിയിൽ വളരുകയും ചെയ്യുന്ന അവസരത്തിൽ ഇതിന്റെ സംശയം വന്നത് ആ സംഘടന ആ പ്രവർത്തിക്കുന്ന ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനസാമാന്യത്തിൽ വരുന്ന ഒരു മതമാണ്. അപ്പൊ അതോടുകൂടിയാണ് ഇത് മതവുമായിട്ട് കൂട്ടിപ്പെടുക. അതുവരെ അത് കാര്യമായിട്ട് ആരും ശ്രദ്ധിച്ചില്ല. കാരണം പോലീസ് പോലും ഈ കാര്യങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പൊ ചില മേഖലകളിൽ നിന്നൊക്കെ ഇത് ആരുടേതാണ് എന്താണെന്നൊക്കെ ഇത്രയും വ്യാപകമായിട്ടുള്ള എക്സസൈസ് കൂട്ടായ്മ എന്ന് പറയുന്നു, അതിന് പ്രത്യേക ഒരു യൂണിഫോം വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇതിനെ കൂട്ടായ്മയിലെ പിന്നെ പ്രാതിനിധ്യം വന്നതോടുകൂടിയിട്ട് പിന്നെ അതുപോലെ ഇതിന്റെ പ്രചാരകരായി വന്ന പല ആളുകളെയും വീക്ഷിച്ച അവസരത്തിലാണ് സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു സംശയം വരുന്നത്. ആ സംശയം വന്നപ്പോൾ അത് PFIയുടെ നിരോധനത്തിന് ശേഷമാണ് അതിൽപ്പെട്ട ആളുകളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നൊരു ഊഹം വരികയും അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതേമാതിരിയുള്ള വിമർശനങ്ങൾ ഉണ്ടായതും അതൊരു പരിധി വരെ അതിന്റെ കുറച്ച് അഡ്മിനും അതുപോലെ തന്നെ പ്രാദേശികമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ഇത് വലിയൊരു പ്രസ്ഥാനമാണെന്നും പറഞ്ഞിട്ട് പല ആളുകളുമായിട്ട് സംസാരിക്കുന്നതായിട്ടുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ സംസാരിച്ചതൊക്കെ പ്രധാനമായിട്ടും ഈ PFI എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട ആളുകൾ, അവർക്ക് അവിടെ പ്രവർത്തിക്കാൻ ഇപ്പോ ഒരു മേഖല ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ആ പ്രവർത്തന ത്വര ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഇതിൽ പ്രവർത്തിക്കുന്നതായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ തന്നെയും അങ്ങനെ വരുന്ന അവസരത്തിലാണ് സ്വാഭാവികമായിട്ടും ആ മുസ്ലിം മതസംഘടനയിൽ തന്നെ ഇതിന് വ്യാപകമായിട്ടൊരു പ്രതിഷേധമുണ്ടാക്കി ഇതിൽ പോകരുത് എന്ന് വരെ വളരെ ശക്തമായ രീതിയിൽ അതിന്റെ മത അധ്യക്ഷന്മാരൊക്കെ ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴാണ് ഇത് വളരെ ഗൗരവതരമാണ് എന്ന ആളുകൾ സംശയിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതിന്റെ അന്വേഷണം തുടങ്ങുകയും ചെയ്യുന്നത്. ഇപ്പോ കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം അന്വേഷിക്കുന്നുണ്ട്. മുമ്പ് ഇങ്ങനെ ഒരു കൂട്ടായ്മ നടക്കുന്നുണ്ട്, അതിനകത്ത് ഒന്നുമില്ല, ഇത് എക്സസൈസ് മാത്രമായിട്ടാണ്, അത് പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞ ആളുകളാണ് അധികം ഇതുമായിട്ട് ബന്ധപ്പെടുന്നത് എന്നുള്ള രീതിയിൽ അത് ചുരുക്കി കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോയി. അതുകൊണ്ട് കാര്യമായിട്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പറ്റി അന്വേഷിച്ചില്ല. പക്ഷെ ഇങ്ങനെ വിമർശനം അതേ വിഭാഗത്തിൽ നിന്ന് തന്നെ വരുന്ന വിമർശനം വന്നതോടുകൂടിയിട്ട് ഇതിൽ എന്തൊക്കെയോ അപകടമുണ്ടല്ലോ എന്ന് പലർക്കും സംശയം തോന്നി. അത് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടില്ല. പോലീസായാലും ശരി, ഇപ്പം സെൻട്രൽ ഏജൻസി പോലും അന്വേഷിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ പലരോടും പിന്നെ അവർക്ക് പരിചയമുള്ള പല സോഴ്സിലും ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അവരിപ്പൊ കണ്ടുപിടിച്ച ആ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് PFIയിൽ മുമ്പ് സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന കുറെ ആളുകൾ ഇതിന്റെ പ്രചാരകരായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരായിരിക്കാൻ സാധ്യതയുണ്ട് എന്നല്ലാണ്ട് അവരാണെന്നുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും ശരി, ഇങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ സോഴ്സ് എന്താണെന്നും ഇത്ര വ്യാപകമായിട്ട്, കാരണം ഇതിന് കുറച്ച് പണച്ചെലവൊക്കെ ഉണ്ട്. ആ പണച്ചെലവ് തരുന്നതിന് ആരുടെയും ഫീസ് വാങ്ങിക്കുന്നില്ല, സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരെയും ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരണം. ആ സംഘാടക വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളിലേക്കാണ് ഇതിന്റെ സംശയത്തിന്റെ മുന നീണ്ടിട്ടുള്ളത്. ആ സംശയത്തിന്റെ മുനയുടെ പശ്ചാത്തലത്തിലാണ് സംഘടനകൾ ഇതേമാതിരി പ്രതിഷേധം അറിയിക്കുകയും അത് രാഷ്ട്രീയമായിട്ട് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തു. അത് അനുകൂലവും പ്രതികൂലമായ രീതിയിലുള്ള ചർച്ചയൊക്കെ വന്നു. എന്തായാലും ശരി, തീവ്രവാദ സ്വഭാവത്തിലുള്ള സംഘടനകൾ ഇപ്പൊ നേരത്തെ ഇതിൽ ഈ ചർച്ചയിൽ ഞാൻ കേട്ടിരുന്നു. അതേമാതിരി തന്നെ ഏത് സംഘടനയായാലും തീവ്രവാദത്തിലേക്ക് പോകുന്നത് ആദ്യം അതൊരു ജനകീയ ഉപകാര അല്ലെങ്കിൽ സേവന സംഘടനയായിട്ട് വരികയും അതിനുശേഷം അതിന്റെ ഒരു വിഭാഗം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അതൊരു പിന്നെ തീവ്രവാദ സ്വഭാവത്തിലേക്ക് മാറുകയും ചെയ്ത് ചരിത്രമുള്ളത് കൊണ്ടാണ് ആളുകളെ സംബന്ധിച്ച് സംശയത്തിന്റെ നിലയിൽ കാണുന്നത്. ഇപ്പം NDFനെ സംബന്ധിച്ചാണെങ്കിലും ശരി, ISSനെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ ഞാൻ ഒരുപാട് കേസുകൾ അതിന്റെ അന്വേഷിച്ചതാണ്. പ്രത്യേകിച്ച് നാദാപുരം ഏരിയ എനിക്ക് വളരെ പരിചിതമായ ഒരു സ്ഥലമാണ്. അപ്പൊ അതിൽ ബന്ധപ്പെട്ട അതിൽ ഏത് സാഹചര്യത്തിലാണ് ഉണ്ടായത് നല്ല കാര്യത്തിലാണ്.
നേരത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച നുസ്രത്ത് ജഹാൻ അത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.
പക്ഷെ അതിനുശേഷം
മാറാട് കലാപത്തിലേക്ക് വഴിവെച്ച ഘടകങ്ങളെക്കുറിച്ച് നുസ്രത്ത് ജഹാൻ ചൂണ്ടിക്കാട്ടി. അവിടെയും ഇതുപോലൊരു കൂട്ടായ്മയുണ്ടായിരുന്നു. അതാണ് വലിയ കലാപത്തിലേക്ക് അവിടെ നയിച്ചത്. ഒട്ടനവധി പേരുടെ ജീവനെടുത്ത സംഭവം ഉണ്ടായതൊക്കെ അതിന്റെ തുടർച്ചയായിട്ടാണ് നുസ്രത്ത് ജഹാൻ നേരത്തെ നമ്മോട് പങ്കുവച്ചത്.
അല്ല, അതെ, ഈ മാറാട് സംഭവത്തിലെ രണ്ടാം സംഭവത്തിലെ സ്പെഷ്യൽ ഓഫീസറായിരുന്നു ഞാൻ. എന്നെ സംബന്ധിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. എന്തായാലും ശരി, അതിനകത്ത് ഒരു സംഘടനയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ ഒരു വിഭാഗം ആസൂത്രണം ചെയ്തിരിക്കുന്നുള്ള അത് ഇവരുടെ അറിവുണ്ടായിരുന്നു. പക്ഷെ ഇവരെ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നല്ലാണ്ട് അതിൽ നിന്ന് അതിന്റെ സമാന ചിന്താഗതിയുള്ള ഒരു വിഭാഗത്തിന്റെ ഒത്താശയോടും സഹായത്തോടു കൂടിയിട്ടാണ് ആ കുറ്റകൃത്യം അവിടെ നടന്നത് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഈ രീതിയിലുള്ള പശ്ചാത്തലമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഘടനയുടെ പ്രചാരകരായി മുന്നോട്ട് വരുന്ന, അല്ലെങ്കിൽ ഈ അഡ്മിൻ വാട്സപ്പ് കൂട്ടായ്മയിലെ അഡ്മിനായിട്ട് വരുന്നതും. പിന്നെ ഇതിനകത്ത് ഒരു ചെറിയൊരു നമ്മൾ കുറുമുന്നണി എന്ന് പറയുന്ന മാതിരി ഒരു കുറു ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ കുറു ഗ്രൂപ്പ് എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് രഹസ്യാത്മക സ്വഭാവത്തോടുകൂടി തീവ്രവാദം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കപ്പെട്ടതാണെന്നുള്ള സംശയമൊക്കെയാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്. അതൊന്നും ഇപ്പോ അന്വേഷണ വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഈ മുൻപത്തെ പശ്ചാത്തലവും ഇത് വന്നതിന് ശേഷം ഉണ്ടായ വിമർശനങ്ങൾ, ഏതൊക്കെ മേഖലയിൽ നിന്നാണ് വിമർശനം ഉണ്ടായത്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്ന് കണ്ടതോടുകൂടിയിട്ടാണ് ഈ സംശയം കൂടുതൽ ശക്തമായിരിക്കുന്നത്. ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ഇതിന്റെ പിന്നിലെ അതേമാതിരി ഏതെങ്കിലും അജണ്ട ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ ഒരു അന്വേഷണ ഏജൻസി സ്ഥിരീകരിക്കണം. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പല രാഷ്ട്രീയമായിട്ടും അതല്ല മതപരമായിട്ടും ഇതിനകത്ത് ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് മുൻ അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന സംശയങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല, അത് ഉൾക്കൊള്ളാനും പറ്റില്ല. എന്തായാലും അതിനൊരു അന്വേഷണം ആവശ്യമാണ്. അന്വേഷണം നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അതിനൊരു സ്ഥിരീകരണം സെൻട്രൽ ഏജൻസിയുടെ ഭാഗത്തുനിന്ന് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, യെസ്, കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യം അന്വേഷിക്കാൻ തുടങ്ങിയെന്നാണ് നമുക്കും ലഭ്യമായ വിവരം.